മടപുടപുട ചുങ്കട ചാടോ വാട ചാട വടപും വടപുങ്കട ചാടോ വാട വാട ചാടോ വടപുങ്കട ചാടോ വാട വാട ചാടോ വട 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 ചാടോ വട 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 ചാടോ വടപുങ്കട ചാടോ വടപുങ്കട ചാടോ വടപുങ്കട ചാടോ. ഡാ എന്തത് ഇതെന്തത്?
പൈസ.
എന്തിന്?
ചേട്ടൻ പാട്ട് പാടുന്നു.
എന്റെ ഇഷ്ടം.
ഞാൻ വിചാരിച്ചു ഇവിടുത്തെ പാട്ട് പാടുകാരനാണ്.
താനത് പിടിച്ചോ, ഞാൻ പാട്ട് പാടണമെന്നല്ല.
അല്ല അല്ല അല്ല, ഇപ്പൊ വെച്ചോ, കൈ വെച്ചോ.
എടോ, ഞാൻ- അയ്യോ, ഇത് പിടിച്ചോ, അതിന് മേടിക്കാൻ പറ്റില്ല.
നല്ലപോലെ പാടുന്നുണ്ട്, വെച്ചോ.
പിടിച്ചേ പിടിച്ചേ, ഇത് പിടിക്ക്, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഞാൻ ഈ പാട്ടൊന്ന് ട്യൂൺ ചെയ്ത് നോക്കിയതാണ്. എന്റെ പൊന്നു ഇഷ്ടം, സ്വൈര്യമായിട്ടൊന്ന് പാട്ട് ചെയ്യാനും പറ്റില്ല.
അല്ല, വെച്ചോ ചേട്ടാ, ചായ.
പോടോ താ, പോടോ പോടോ പോടോ, പൈസ തരാൻ വന്നേക്കുന്നു. പാട്ട് പാട. വടപുങ്കട ചാടോ വാട വാട ചാടോ വക്കുടാതെ ചാടോ വടപുങ്കട ചാടോ എമുരുക്കരിവാടോ അതിരുക്കടിവാടോ വാട വാട പുങ്കട വാട വടപുങ്കട വാട വട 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 വാടോ വടപുങ്കട ചാടോ വടവിങ്കടമേ കുലാമേ വടപുങ്കട ചാടോ വടപുങ്കടമേ കുലാമേ വടപുങ്കട ചാടോ എക്കുരാമി വാടോ എങ്കുടാമി വാടോ വടപുങ്കട ചാടോ വടപുങ്കട ചാടോ എന്തരാമി വാടോ എക്കരാമി വാടോ എന്തരാമി വാടോ വടപുങ്കട ചാടോ എന്താക്കിടി വാടോ വക്കുരാമി വാടോ ഏനാക്കടി വാടോ വരപുങ്കട ചാടോ അന്ത പണം ഇന്ത പണം മുരുക്കോണും അന്ത പണം അന്തരുക്കി വാടോ അടചുങ്കട വാടോ വരപുങ്കട ചാടോ വരപുങ്കട ചാടോ വര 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 വര. ചേട്ടൻ്റെ വീട് എവിടെയാ? എവിടെ? ഇവിടെ എന്താ വന്നിരിക്കണേ? ഇങ്ങനെയുള്ള പാട്ട് കേട്ടിട്ടുണ്ടാ? ചേട്ടൻ്റെ പാട്ട് പാടാൻ അറിയാവോ? എവിടെ വീട്? അക്കരയിലാ. ഈ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാ? ഇത് ഏത് ഭാഷ മനസ്സിലായ? ഇത് ഞാനേ കഴിഞ്ഞ ദിവസേ നമ്മളിവിടെ വന്നിരുന്നപ്പോഴേ വയനാടാണോ ഇവിടെ ആണെന്ന് അറിയാൻ പാടില്ല, ബാംഗ്ലൂരാണെന്ന് അറിയാൻ പാടില്ല. പുള്ളി ഇവിടെ വന്നപ്പോൾ എനിക്ക് രണ്ട് പാട്ട് വാരി എഴുതി തന്നു. അപ്പം ഞാൻ മലയാളത്തിൽ പാടി. പിന്നെ വേറെ ചേട്ടൻ പാട്ട് പാടോ? ഒരു പാട്ട് പാടാവോ? താളം പിടിക്കാൻ പാടുള്ളൂ. ഒരു പഴയ പാട്ട്. മദ്യപാനമാണടാ മനസ്സിനൊരാനന്ദം, ഒരു തുള്ളി ഉള്ളിൽ ചെന്നാൽ പിന്നെ സ്വർഗലോകമാണടാ, മദ്യപാനമാണടാ കെട്ടിയ പെണ്ണിനൊട്ടിയ വയറുമായി വീട് പുലർത്തുമ്പോൾ അവളുടെ കെട്ടുതാലി വരെ പൊട്ടിച്ചെടുത്തു ഷാപ്പ് പുലർത്തും ആണുങ്ങൾ മദ്യപാനമാണടാ. അളിയ നമ്മുടെ ഗ്രാമത്തിൽ ജംബോ ജെറ്റുകൾ വന്നപ്പോൾ ഡങ്കാലിടാനും തള്ളിമറിക്കാനും നമ്മളന്ന് പോയില്ലേ. മദ്യപാനമാണ് പാപ്പ മനസ്സിനൊരാനന്ദം, ഒരു തുള്ളിയുള്ളിൽ ചെന്നാൽ പിന്നെ സ്വർഗലോകമാണടാ. സ്വർഗലോ. ഞാൻ ബസ് വരുന്നു, പൊക്കോട്ടെ. ഇപ്പൊ വരും. ഏഴ് ഏഴ് ഏഴര പൊക്കോട്ടെ. എന്നാ പേരെന്താ പറഞ്ഞേ? പ്രകാശിന്റെ വീട് എവിടെയാ? പാട്ട് കേൾക്കാൻ ഇഷ്ടമാണ്. ഞാൻ ബസ് വരും, പൊക്കോട്ടെ എന്നാ. ഓക്കെ, പിന്നെ കാണാട്ടോ. ഓക്കെ, ശരി ശരി ശരി.